ഹായ്, Lissy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ചെമ്മീൻ കറിയാണ് വയ്ക്കണം. അപ്പം നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. ചെമ്മീനൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. നാളികേരം, മുളക്, മല്ലി, മഞ്ഞൾ ഒക്കെ കൂട്ടി അരച്ച് ഒക്കെ വെച്ചിട്ടുണ്ടെന്ന് ഞാൻ തന്നെയുള്ളൂ. അപ്പോൾ അത് കാരണം അതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറി വെച്ചാലോ? അപ്പോൾ നമുക്ക് കറി വെച്ചാലോ? അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള 5 പച്ചമുളകൊക്കെ നേരത്തെ പറഞ്ഞില്ലേ, പുളി എല്ലാതും കൂടി ഇതിലിടണം. ചെമ്മീനിടണം, ഉപ്പിടണം, നാളികേരം, മുളക്, മല്ലി, മഞ്ഞളൊക്കെ കൂട്ടി അരച്ചത് ഒഴിക്കണം. പാകത്തിനുള്ള വെള്ളം ഒഴിക്കണം. അപ്പോൾ അടുപ്പുമ്മ വെച്ചു, മൂടി വെച്ച് തിളയ്ക്കട്ടെ. കറിയൊക്കെ തിളച്ച് വറ്റി പാകമായി. അത് ഉള്ളി കാച്ചാനുള്ള ഉള്ളി അപ്പുറത്തടുപ്പത്ത് വെച്ചിട്ടുണ്ട്, മൊരിയട്ടെ. നമ്മൾ ഉള്ളിയൊക്കെ മൊരിഞ്ഞ് വന്നു. വേപ്പിന്റെ ഇല ഇടണം. നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. നമ്മുടെ കറി ഇവിടെ പാകമായി. ഇന്ന് ഇത്രയൊക്കെയുള്ള. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.